നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളയിലെ സ്ഥിര സാന്നിധ്യമായ ചെറുപയർ കേവലം ഒരു പയറുവർഗമല്ല, മറിച്ച് പോഷകങ്ങളുടെ ഒരു വലിയ കലവറയാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? സൂപ്പർ ഫുഡ് എന്ന് വിളിക്കാവുന്ന ചെറുപയർ മലയാളികളുടെ ഭക്ഷണ രീതിയിൽ പണ്ടുമുതലേ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇതിന്റെ യഥാർത്ഥ ഗുണങ്ങൾ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. ഇന്നത്തെ വീഡിയോയിൽ ചെറുപയറിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും അത് എങ്ങനെയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ചെറുപയർ ആരോഗ്യത്തിന് നൽകുന്ന ഗുണങ്ങൾ നിരവധിയാണ്. അവ എന്തൊക്കെയാണെന്നറിയാം. പ്രോട്ടീൻ, ഫൈബർ, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ ചെറുപയർ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കുന്ന മികച്ച ഭക്ഷണമാണ്. ദഹനം എളുപ്പമാക്കുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും മുളപ്പിച്ച ചെറുപയർ സ്ഥിരമായി കഴിക്കുന്നത് ഏറെ നല്ലതാണ്. കൂടാതെ ചെറുപയറിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BP പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. മാത്രമല്ല, മുകളിൽ പറഞ്ഞതുപോലെ ഹൃദയാരോഗ്യത്തിനും ഇത് ഗുണകരമാണ്. ശരീരത്തിലെ ടോക്സിനുകൾ അകറ്റുന്നതിനും മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നത് സഹായിക്കും. ഇതുകൊണ്ട് തന്നെ ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്കെതിരെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. ആന്റിവൈറൽ, അതായത് വൈറസിനെ ചെറുത്തു നിൽക്കുന്നത് കൊണ്ട് തന്നെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നൽകാനും ഇത് ഏറെ നല്ലതാണ്. ചെറുപയറിൽ നാരുകൾ ധാരാളമുണ്ട്. ഇത് ദഹനത്തിനും അസിഡിറ്റി, ഗ്യാസ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. ചെറുപയർ കഴിക്കുന്നതിലൂടെ കഫപിത്തങ്ങളെ ശമിപ്പിക്കാനും ശരീരത്തിലെ ചൂട് ക്രമീകരിക്കാനും സാധിക്കും. കരൾ സംബന്ധമായ രോഗത്തെ ചെറുത്തു നിർത്താനും ചെറുപയർ ഉത്തമമാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചവർക്കും ചെറുപയർ വേവിച്ച് ഒരു നേരത്തെ ആഹാരമാക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ തോത് നിയന്ത്രിച്ചു നിർത്തുന്നതിനാൽ പ്രമേഹ രോഗികൾക്കും ഏറെ ഉത്തമമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളി ചർമ്മത്തിന് തിളക്കം നൽകാനും മുഖക്കുരു കുറയ്ക്കാനും ഇത് സഹായിക്കും. ചെറുപയർ എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ചെറുപയർ മുളപ്പിച്ചു കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മുളപ്പിക്കുമ്പോൾ ഇതിലെ വിറ്റാമിൻ സി വർദ്ധിക്കുകയും ദഹനം കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യുന്നു. രാവിലെ വെറും വയറ്റിൽ മുളപ്പിച്ച ചെറുപയർ കഴിക്കുന്നത് ഊർജം നൽകാനും അതുപോലെ കുറഞ്ഞത് 4 മുതൽ 6 മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്ത ശേഷം പാകം ചെയ്ത് കഴിക്കുന്നതും നല്ലതാണ്. ഇത് ഗ്യാസ് ട്രബിൾ ഒഴിവാക്കാൻ സഹായിക്കും. കഞ്ഞിയോടൊപ്പം ചെറുപയർ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പലരും ഇങ്ങനെ കഴിക്കുന്നുമുണ്ട്. ചോറിനും ചപ്പാത്തിക്കുമൊപ്പം ചെറുപയർ കറി വെച്ചും കഴിക്കാം. മുളപ്പിച്ച ചെറുപയർ ഉപയോഗിച്ച് കറി ഉണ്ടാക്കുന്നത് ഇരട്ടി ഗുണം നൽകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മുളപ്പിച്ച ചെറുപയറിൽ സവാള, തക്കാളി, വെള്ളരിക്ക, നാരങ്ങാ നീര്, ലേശം ഉപ്പും കുരുമുളകും ചേർത്ത് ആരോഗ്യകരമായ ഒരു സാലഡ് തയ്യാറാക്കി കഴിക്കാം. അരിക്ക് പകരം ചെറുപയർ അരച്ച് ദോശയുണ്ടാക്കാം. ഇത് പ്രമേഹ രോഗികൾക്ക് മികച്ചൊരു പ്രഭാത ഭക്ഷണമാണ്. അതുപോലെ ചെറുപയർ പുഴുങ്ങിയതും മുളപ്പിച്ചതും കഴിക്കാവുന്നതാണ്. ആരോഗ്യത്തിനൊപ്പം ഇടയ്ക്ക് അല്പം മധുരവും ആവാം. അങ്ങനെ മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ശർക്കരയും തേങ്ങാപ്പാലും ചേർത്ത് ചെറുപയർ പായസം തയ്യാറാക്കാം. ഈ പായസം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാണ്.
വില കുറഞ്ഞതും എന്നാൽ ഗുണങ്ങൾ ഏറെയുള്ളതുമായ ഒരു ഭക്ഷണമാണ് ചെറുപയർ. കുട്ടികളുടെ വളർച്ചയിലും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ മുതിർന്നവർക്കും കുട്ടികൾക്കും രോഗപ്രതിരോധ ശേഷിക്കും ഇത് അത്യാവശ്യമാണ്. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ചെറുപയർ ഏതെങ്കിലും രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.